നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. PSG-യുടെ ഫ്രഞ്ച് സൂപ്പർ താരമായ കിലിയൻ എംബപ്പെ ഈ വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ ക്ലബ്ബ് വിടുകയാണ് എന്നത് ഉറപ്പായി കഴിഞ്ഞ കാര്യമാണ്. ഇക്കാര്യം എംബപ്പെ PSG-യുടെ പ്രസിഡന്റായ നാസർ അൽ ഖലീഫിയോട് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, തൻ്റെ സഹതാരങ്ങളെ ഇക്കാര്യം എംബപ്പെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഒഫീഷ്യൽ പ്രഖ്യാപനങ്ങളാണ് വരാൻ ബാക്കിയുള്ളത്. എംബപ്പയെ കേന്ദ്രീകരിച്ചായിരുന്നു PSG തങ്ങളുടെ ഭാവി പ്ലാനുകൾ നടപ്പിലാക്കിയിരുന്നത്. ഇതെല്ലാം ഇതോടുകൂടി തകിടം മറിയും. എന്നാൽ PSG transfer മാർക്കറ്റിനെ വരുന്ന സമ്മറിൽ പിടിച്ചെടുക്കാൻ ഇപ്പോൾ തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഫുട്ബോൾ ലോകത്തെ കൂടുതൽ മികച്ച താരങ്ങളെ അവർ വരുന്ന സമ്മറിൽ ലക്ഷ്യം വെക്കും. പ്രമുഖ ഫ്രഞ്ച് മാധ്യമമായ ലെ കുപ്പാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് Xavi സിമൺസിനെ തിരികെ കൊണ്ടുവരുന്ന കാര്യം PSG പരിഗണിക്കുന്നുണ്ട്. കൂടാതെ സ്ട്രൈക്കർ പൊസിഷനിലേക്ക് നാപ്പോളിയുടെ Osimhen PSG ലക്ഷ്യം വെക്കുന്നുണ്ട്. 2026 വരെ കോൺട്രാക്റ്റുള്ള അദ്ദേഹത്തെ സ്വന്തമാക്കുക എന്നുള്ളത് ഒരല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കൂടാതെ ലിവർപൂളിന്റെ മുഹമ്മദ് Salah, AC മിലാന്റെ റഫയേൽ ലിയാവോ എന്നിവരിൽ PSG താല്പര്യം അറിയിച്ചിട്ടുണ്ട്. പക്ഷേ Salah സൗദിയിലേക്ക് പോകാനാണ് ഏറ്റവും കൂടുതൽ സാധ്യതകൾ ഇവിടെയുള്ളത്. മധ്യനിരയിലേക്ക് പ്രധാനമായും 3 താരങ്ങളെയാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. മാഞ്ചസ്റ്റർ സിറ്റിയുടെ പോർച്ചുഗീസ് സൂപ്പർ താരമായ Bernado Silva, ബയേണിന്റെ ജോഷുവ കിമ്മിച്ച്, FC ബാഴ്സലോണയുടെ Gavi എന്നിവരെയാണ് PSG-ക്ക് ഇപ്പോൾ ആവശ്യം. പക്ഷേ ഗാവിയെ ബാഴ്സലോണ കൈവിടാൻ സാധ്യത കുറവാണ്. അതേസമയം ഡിഫൻസിലേക്ക് 18-കാരനായ ലെനി യോറോയെ ഇപ്പോൾ PSG ലക്ഷ്യം വെക്കുന്നുണ്ട്. പക്ഷേ റയൽ മാഡ്രിഡ് ഈ ഒരു യുവ പ്രതിഭയിൽ ഇപ്പോൾ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ നിരവധി സൂപ്പർ താരങ്ങളെ വാങ്ങിക്കൂട്ടാൻ ഇപ്പോൾ PSG തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.